എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ NCPയിൽ നീക്കം ശക്തം. PC Chacko മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. മന്ത്രിസ്ഥാനം NCPയുടെ ആഭ്യന്തര കാര്യമെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റിയാൽ MLA സ്ഥാനവും രാജിവെക്കുമെന്ന് ശശീന്ദ്രന്റെ ഭീഷണി. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. കെ കെ പ്രശാന്ത്, പാളയത്തിൽ പട എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അമ്പിനും വില്ലിനും അടുക്കാതെ ഇങ്ങനെ ശശീന്ദ്രന്റെ ഭീഷണിയും മുൻപിലുണ്ട്. എന്താണ് ഇന്ന് ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ?
അശ്വതി, ഈ വിഷയം നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. ആ സമയത്ത് തന്നെ എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയത് ഇത്തരമൊരു നീക്കുപോക്ക് ഇല്ല, മന്ത്രിസ്ഥാനം 2.5 വർഷം കഴിയുമ്പോൾ മാറാം എന്നൊരു നീക്കുപോക്കില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പാർട്ടി കഴിഞ്ഞ ദിവസം NCPയുടെ യോഗം കൊച്ചിയിൽ ചേർന്നപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് PC Chacko അടക്കമുള്ള ആളുകൾ അത്തരം ചർച്ചകൾ നടന്നില്ല എന്ന് മാധ്യമങ്ങളോട് പുറത്തു പറഞ്ഞെങ്കിലും ഈ വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ശശീന്ദ്രൻ മാറി നിൽക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, ഇത്തരത്തിൽ 2 MLA-മാരുള്ളപ്പോൾ അതിലൊരു MLA കൂടി മന്ത്രിയാകട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലൊരു നീക്കം NCPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ ആ സമയത്തും ശശീന്ദ്രൻ വ്യക്തമാക്കിയത് താൻ ഇത്തരത്തിൽ മാറി നിൽക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിലാണ് ചർച്ച പിന്നീട് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയത്. NCP നിലവിൽ PC Chacko തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വന്നത്. മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹം മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് മന്ത്രിസ്ഥാനം മാറ്റുന്നതും മറ്റു കാര്യങ്ങളല്ലാതെ തന്നെ അത് പാർട്ടി ഘടകകക്ഷി എന്ന നിലയിൽ NCPയുടെ ആഭ്യന്തര കാര്യമാണ്, അത് NCP ആണ് തീരുമാനമെടുക്കുന്നത്. അതിൽ നിലവിൽ മുഖ്യമന്ത്രി നിലയിൽ തനിക്ക് ഒരു തീരുമാനവും ഈ ഘട്ടത്തിൽ എടുക്കാൻ കഴിയില്ല. അത്തരമൊരു തീരുമാനം NCP എടുത്തു കഴിഞ്ഞാൽ അത് മുന്നണിയെ അറിയിക്കുക, അതിനുശേഷം മുഖ്യമന്ത്രിയിലേക്ക് വരികയാണെങ്കിൽ ആ തീരുമാനങ്ങൾ അംഗീകരിക്കാം എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിക്കുക എന്നൊരു നിലപാടിലേക്കാണ് മുഖ്യമന്ത്രി ഈ ഘട്ടത്തിൽ എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പന്ത് NCPയുടെ കോർട്ടിലാണ്, അല്ലെങ്കിൽ PC ചാക്കോയുടെ കൈവശമെന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ശരത് പവാർ അടക്കമുള്ള ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്തൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടി വരും. പക്ഷേ അപ്പോഴും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ഇപ്പോഴും വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ ഒരു ധാരണ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടി അങ്ങനെ ഒരു നിലപാടെടുത്തില്ല. മാത്രമല്ല, താൻ ഒരു ഘട്ടത്തിലും 2.5 വർഷം കഴിഞ്ഞ് മാറിക്കൊടുക്കാമെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷനോ സംസ്ഥാന അധ്യക്ഷനെയോ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അത് വരുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തുകയാണെങ്കിൽ MLA സ്ഥാനം കൂടി ഒഴിയാൻ താൻ തയ്യാറാണ് എന്നൊരു വാദം കൂടിയാണ് അദ്ദേഹം, ഒരു ഭീഷണി കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒരവസ്ഥയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നമുക്ക് പറയാൻ കഴിയുക. അശ്വതി.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് നൽകിയത്.